അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റജബിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് ഇന്ന്. റജബ് മാസം നമ്മളിൽ നിന്നും വിടവാങ്ങാൻ ഒരുങ്ങുകയാണ്. ഇൻഷാ അല്ലാഹ് പിറ കാണുകയാണെങ്കിൽ നാളെ ഷഅബാനിൻ്റെ ആദ്യ രാവായിരിക്കും. അല്ലാഹു തആല നമ്മളെല്ലാവരും ചെയ്യുന്ന എല്ലാ അമലുകളെയും സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് റജബിൻ്റെ അവസാനത്തെ ഈ ഒരു വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മളെല്ലാവരും ചൊല്ലിയാൽ ഒരു വർഷത്തേക്ക് ദാരിദ്ര്യം എന്ന ഒരു സംഭവം നമ്മളെ പിടികൂടാത്ത ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ദിക്റ് വെറും 35 വട്ടം ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ മതി. ഈ ഒരു ദിക്റിനെ ആത്മാർത്ഥമായിക്കൊണ്ട് നിങ്ങൾ 35 വട്ടം എണ്ണം പിഴക്കാതെ ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്താൽ ഇന്ന് മുതൽക്കുള്ള ഒരു വർഷത്തേക്ക് ദാരിദ്ര്യം, പട്ടിണി, കടം എന്താണ് എന്നത് പോലും നിങ്ങൾ അറിയില്ല. ദാരിദ്ര്യത്തിൽ നിന്നും അല്ലാഹു തആല നിങ്ങളെ കരകയറ്റുന്നതാണ്. എത്ര വലിയ കടമുള്ള വ്യക്തിയാണെങ്കിലും കടങ്ങൾ വീട്ടാൻ അല്ലാഹു തആല വഴിയൊരുക്കി തരുന്നതാണ്. ദാരിദ്ര്യത്തിൽ നിന്നും അവൻ വലിയ ഒരു സമ്പന്നനായി മാറുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ദിക്റിനെ ഇന്നത്തെ ദിവസത്തിൽ ചൊല്ലുക എല്ലാവരും ശ്രമിക്കുക. വളരെ ചെറിയ ഒരു ദിക്റാണ്. ഏതാണ് ആ ദിക്ർ എന്ന് കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. അഹ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് അഹ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ പേരടങ്ങിയിട്ടുള്ള ഈ ഒരു വാക്കുകളെ നിങ്ങൾ എണ്ണം പിഴക്കാതെ 35 വട്ടം ഇന്നത്തെ ദിവസത്തിൽ നിങ്ങളെല്ലാവരും ചൊല്ലുക. തീർച്ചയായിട്ടും അതിനുശേഷം കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിവസമാണ് റജബിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ചയായിട്ടുള്ള ഇന്ന്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്കെല്ലാവർക്കും നമ്മുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും പെട്ടെന്ന് ഹാസിലാക്കി തരുമാറാകട്ടെ. ഈ ഒരു ദിക്റിനെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.